എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലിപ്പമുള്ള ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ട് കേട്ടോ. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,900 രൂപയാണ്. രണ്ടും കൂടി 23,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള നല്ല വലുപ്പമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,700 രൂപ. രണ്ടും കൂടി 15,700 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 ആഴ്ചയായി. ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും കൂടി 25 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടെണ്ണം 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യം, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് അമ്മയാടുകളും അതിൻ്റെ അഞ്ച് കുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉള്ള മൂന്ന് അമ്മയാടുകൾ. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും 3 പടക്കുട്ടികളും, രണ്ട് മുട്ടൻകുട്ടികളും മൂന്ന് പടക്കുട്ടികളും, മൊത്തം അഞ്ച് കുട്ടികൾ. എല്ലാ ആടുകൾക്കും അത്യാവശ്യം പാലുള്ള, കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടുകളാണ്. ഇതൊരാടും അതിൻ്റെ രണ്ട് കുട്ടികളും. ഈ കാണുന്നത് ഈ ആടിന് രണ്ട് കുട്ടികൾ. ഒക്കെ മലബാരിയിൽ പെട്ട ആടും കുട്ടികളും കേട്ടോ.
ഈ ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇനി വരാനുള്ളത് ഒരാടും ഒരു കുട്ടിയും. ഇതാ നല്ല പാലുള്ളൊരാടും ഒരു കുട്ടിയും. ഈ കുട്ടി മുട്ടൻകുട്ടി. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. മൊത്തം 3 അമ്മയാടുകളും 5 കുട്ടികളും കൂടി 62,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ്. ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കാരേപ്പറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി ആട് വിഭാഗത്തിൽപ്പെട്ട സിങ്ക് ഇനത്തിൽപ്പെട്ട 10 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പുറത്തുനിന്നും കൊണ്ടുവന്ന് ഇതിൻ്റെ ക്വാറന്റൈനും ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയോടൊക്കെ ഇണങ്ങിയ നമ്മുടെ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്. അപ്പോൾ ഈറ്റ് കാണിക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊപ്പ കൊഴിയും. അപ്പോൾ അതുകൊണ്ട് തൊപ്പ കുറച്ച് കുറവാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ക്രോസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മെറ്റീരിയൽ കമ്പിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ആട്ടിൻകൂട് വിൽപ്പനക്കുണ്ട്. 7 ഫീറ്റ് നീളവും 5 ഫീറ്റ് വീതിയുമുണ്ട്. 5 മാസം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റ് കേടുപാടുകളൊന്നുമില്ല കേട്ടോ. നല്ല പുതിയതുപോലെ തന്നെ ഉണ്ട്. മേലെ ദാർപ്പായി കെട്ടിയതാണ്. താഴെ നിര തെങ്ങിൻ്റെ പലക കൊണ്ടിട്ടതാണ്. പിന്നെ ഫ്രണ്ടിൽ ഈ പുല്ലൂട് പോലത്തെ ഈ പുല്ലൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഒരു കൂടുമുണ്ട്. ഈ ആട്ടിൻകൂടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകൂടിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിനും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരമ്മക്കോഴിയും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള 20 കുട്ടികളും വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
സൂപ്പർ നാടൻ കോഴിയും അതിൻ്റെ 20 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 2200 രൂപയാണ്. മൊത്തം 20 കുഞ്ഞുങ്ങളും ഒരമ്മ കോഴിയും കൂടി 2200 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കക്കാടാണ്. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് നല്ല വലിപ്പമുള്ള ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി നാലാടുകൾ. മൂന്ന് പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് പെണ്ണാടുകളെയും 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ നാലാടുകൾ കേട്ടോ. ഈ ഒരു ആടിനെ കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്തത്. ഇതിന് മുന്നേ കാണിച്ച ആടിനെ രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുട്ടനാടിനെ നമ്മൾ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടനാടാട്ടോ. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാട്. ഇതാണ് അടുത്തത്. ഇതാണ് മുട്ടനാട്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് 60,000 രൂപ. ഫിക്സഡ് റേറ്റ് ആട്ടോ, ഒന്നും കുറയാനൊന്നുമില്ല. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എസ് വളവ്. ഈ ആടുകൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ഇവിടെ ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി 18 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ജേഴ്സി പശുവും അതിൻ്റെ സൂപ്പർ ഒരു ജേഴ്സി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടും കൂടി 70,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചെമ്മക്കാട്.
വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 10 മാസം മുതൽ 11 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 11 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും കൽപ്പൊക്കവും എല്ലാം ഉണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 20 ദിവസമായി. ഇപ്പോൾ ദിവസവും ഏകദേശം ഒരു 10 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. വളർത്താനും ഇറച്ചാവശ്യങ്ങളും എല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ക്വാളിറ്റിയുള്ള രണ്ട് പോമ പപ്പീസ് വിൽപ്പനക്കുണ്ട്. 26 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയുടെ മക്കളാണ്. ഈ പപ്പീസിൻ്റെ ചോദിക്കുന്ന വില 2,750 രൂപയാണ്. ഒരെണ്ണത്തിന് 2,750 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇറച്ചന പശു വിൽപ്പനക്ക്. നല്ലൊരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 9 മാസം പൂർത്തിയായിട്ടുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അതോ കടിഞ്ഞൂൽ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു 16 മുതൽ 18 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലോം.
ഒരമ്മയാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ക്രോസ് ബ്രീഡ് 3 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. 3 കുട്ടികൾക്കും നല്ല കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 28,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടൻ.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, അത്യാവശ്യം ഇടനീട്ടം പൊക്കത്തിലൊക്കെ ഉള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ പോത്തുംകുട്ടനെ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 18 ദിവസമായി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 35-ൻ്റെയും 40-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഏകദേശം ഒരു 150 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 51,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ.
നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ലൊരു പാലാടാണ്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അകടും കാമ്പെല്ലാം ഒരേപോലെ കേട്ടാ, മാറ്റമൊന്നുമില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഏകദേശം 60 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 14 ദിവസമായ ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി പെടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 15,300 രൂപ. 15,300 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി വലത് ഭാഗത്തിൻ്റെ മൊബൈലിൻ്റെ വലത് ഭാഗത്തായിട്ട് കാണുന്നതാണ് കുട്ടി കേട്ടോ. എഡിറ്റ് ചെയ്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്.
ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. പശുവും കുട്ടിയും കൂടി 36,000 രൂപ. കുട്ടി പശുക്കുട്ടി. സ്ഥലം വരുന്നത് ശാസ്താംകോട്ട. രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 2 മാസത്തിൻ്റെ മുകളിലായ പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടാമത്തെ ആൾ കേട്ടോ. ഇങ്ങനെ രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,42,000 രൂപയാണ്. രണ്ടെണ്ണം 1,42,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. പിന്നെ വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. 1,42,000 ചോദിച്ചെങ്കിലും അതിൽ വിലയിൽ ചെറിയ മാറ്റം തരും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി. വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളിയാട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോടാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലുപ്പത്തിലുള്ളൊരു കാളയാണ്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ കാളയുടെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാളയ്ക്ക് കോട്ടക്കൽ, തിരൂർ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇനം മുറ ഇനത്തിൽപ്പെട്ടതും മുറ ക്രോസ് ഇനത്തിൽപ്പെട്ടതുമായിട്ടുള്ള പോത്തുംകുട്ടന്മാരുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതാണ്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞിട്ടുള്ള പോത്തുംകുട്ടന്മാരാണ്. ഏകദേശം 25ഓളം പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കൊടുക്കും.
ഈ പോത്തുംകുട്ടന്മാരുടെ വില വരുന്നത് പലതും മിക്സഡ് റേറ്റാണ്. എന്നാലും വില ഏകദേശം വില പറയാം. 17,500 രൂപ മുതൽ 28,000 രൂപ വരെയാണ് ഓരോന്നിൻ്റെയും വില വരുന്നത്. മേനിക്ക് അനുസരിച്ചാണ് വില വരുന്നത്, തൂക്കമല്ല. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നായാട്ടുപാറക്കടുത്ത് ചോല എന്ന് പറയുന്ന സ്ഥലമാണ് ചോല. ഈ പോത്തുകൂട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകൂട്ടന്മാരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പേരാവൂർ. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മുട്ടയിടാറായതാണ്. ഏകദേശം 5 മാസമൊക്കെ പ്രായം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തം 4 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 4 പെടക്കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 500 രൂപയാണ്. ഒരെണ്ണത്തിന് 500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.